ആ ഡൊമിനിക്കുമായിട്ട് ഞാൻ ഒരുപാട് നാളത്തെ ബന്ധമാണുള്ള നാള് ലോകയുടെ എല്ലാ അപ്ഡേറ്റ്സും ഷൂട്ടിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഫസ്റ്റ് പ്രിഫറൻസ് ഇപ്പം ഞാൻ ചെയ്ത കഴിഞ്ഞ വർഷത്തെ സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഇപ്പൊ കിഷ്കിന്റെ കണ്ടം എന്റെ മോന് മനസ്സിലായി മനസ്സിലാവില്ല അത് കാണുന്ന ഓഡിയൻസ് കുറച്ചും കൂടെ ആയിട്ടുള്ള ഓഡിയൻസ് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഈവൻ തലവനാണെങ്കിലും ലെവൽ ക്രോസ് ആണെങ്കിലും ഒക്കെ കുറെ കൂടെ ആയിട്ടുള്ള ഓഡിയൻസിന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയായിരുന്നു സർക്കേറ്റ് ഉണ്ടായിരുന്നു സർക്കേറ്റ് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് അതിലെ പാട്ട് ഇഷ്ടമാണ് ജപ്പൂനെ ഇഷ്ടമാണ് അപ്പം ഈ ബാക്കിയുള്ള സിനിമകളെ വെച്ച് കമ്പയർ ചെയ്ത് അപ്പം ലോക പോലെ ഒരു സിനിമ അവർ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഒരു ഭയങ്കര പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു ഹോളിവുഡ് ലെവൽ സ്ക്രീൻ പ്ലേയും മേക്കിങ്ങും നരേഷനും ഒക്കെ ഉള്ളൊരു സിനിമ അത് ഇപ്പം അനേഞ്ചേഴ്സൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഉറപ്പായിട്ട് മലയാളത്തിൽ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇപ്പം എന്റെ ചെറുപ്പത്തിൽ ഓഫ് ഹാബി എന്ന് പറയുന്ന സിനിമ ഓർക്കുന്നുണ്ടോ നിങ്ങൾ അത് ഒരു അത്ഭുതമായിരുന്നു അന്ന് അപ്പൊ അന്ന് കിരീടം കാണണോ ഓഫ് ഹാബി കാണണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓഫ് ഹാബി തേ പറയുന്നുള്ളൂ അല്ലേ ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് പണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കാത്ത പല സിനിമകളും ഇന്ന് നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള സിനിമകളാണ് അന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം സാക്ഷാൽ ശ്രീമാൻ ചാത്തുണി എന്ന് പറഞ്ഞ ഒരു ഗംഭീര സിനിമയുണ്ട് എനിക്ക് തോന്നുന്നില്ല ആ സിനിമ പിന്നെ എപ്പോഴെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല ഇപ്പോ അവരുടെ പ്രായത്തിൽ അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നതിനേക്കാൾ മുകളിലാണ് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത പടങ്ങളെല്ലാം ഞാനും ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ളത് ഇൻഫാക്ട് എന്റെ ഞാനൊരു സൂപ്പർ ഹീറോ മൂവി ഫാനാണ് അപ്പൊ എന്റെ ഒരുപാട് വർഷത്ത് ആഗ്രഹം ഒരു സൂപ്പർ ഹീറോ ചെയ്യണം എന്നുള്ളത് പക്ഷെ അതില് ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സിനിമയ്ക്കുള്ള ഒരു സ്ക്രിപ്റ്റോ സ്ക്രീൻപ്ലേ ഒന്നും എന്റെ അടുത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല അപ്പം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചെയ്യും അവരോട് ചാപ്റ്ററിൽ ഞാൻ ചാൻസ് ഉണ്ടോ അവരായിട്ട് തരുവാണെങ്കിൽ അല്ലേ നല്ലത് ചോദിച്ചു മേടിക്കുന്നതിനേക്കാൾ അങ്ങനെ എല്ലാ ഏത് ആക്ടേഴ്സിനോട് ചോദിച്ചാലും ആക്ടേഴ്സിന്റെ ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണതാണ് എല്ലാവർക്കും ഒരു ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ മനസ്സിലുണ്ടാവും അവർ ചെയ്യുന്ന പോലത്തെ സിനിമകള് ചെയ്യണം അവർക്കുണ്ടായ പോലത്തെ സക്സസ് ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത് അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ട് വിളിക്കുകയാണെങ്കിൽ ഉറപ്പിട്ടു പോയി ചെയ്യും